കാട്ടാനയാക്രമണത്തിൽ വനം വകുപ്പിനെ രൂക്ഷമായി വിമർശിച്ച് സി പി ഐയുടെ കർഷക സംഘടനയായ കിസാൻ സഭ സംസ്ഥാന നേതൃത്വം. അറുപത് ദിവസത്തിനുള്ളിൽ അഞ്ചാമത്തെ ജീവനാണ് ഇടുക്കിയിൽ കാട്ടാനക്കലിയിൽ ഇല്ലാതായത്. ആക്രമണങ്ങൾ തുടർക്കഥയായിട്ടും ചെറുവിരൽ അനക്കുവാൻ പോലും വനം വകുപ്പിന് ആവുന്നില്ല. നിരുത്തരവാദപരമായ ഇടപെടലുകൾ നടത്തുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും കിസാൻ സഭ നേതൃത്വം ആവശ്യപ്പെട്ടു.
ഒരു മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാത്ത തരത്തിലാണ് അധികാരികൾ ഇതിനെ നോക്കിക്കാണുന്നത് എന്ന് ആരോപിച്ചാൽ ആരെയും കുറ്റം പറയാൻ കഴിയുകയില്ല. ഫെൻസിങ് പോലും ഏതാണ്ട് നൂറ് വർഷത്തിലധികമായി താമസിക്കുന്ന കാഞ്ഞിരവേലിയിലെ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഫോറസ്റ്റ് അധികാരികൾ അവിടെ ഏർപ്പെടുത്തിയില്ല എന്ന് പറയുന്ന നിരുത്തരവാദപരമായ സമീപനമാണ് ഇന്നത്തെ ഈ കാട്ടാന ആക്രമണത്തിന് ഇടയാക്കിയ വസ്തുത. ഈ ജില്ലയിലെ മനുഷ്യനെ രക്ഷിക്കാൻ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് എന്താണ് നടപടി? വനം വകുപ്പ് മന്ത്രി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, കളക്ടറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അന്വേഷിച്ച അടിയന്തര നടപടി സ്വീകരിക്കാൻ. ഉദ്യോഗസ്ഥന്മാർ മന്ത്രി പറയുന്ന വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്ന് നമ്മൾ ഈ സമീപകാലങ്ങളായി കണ്ടു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തോന്നിയാസമാണ് നാട്ടിൽ നടക്കുന്നത്. അവർക്ക് ഇവിടമെല്ലാം വനമാക്കണം. അതുകൊണ്ട് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഗവൺമെൻറ് തീരുമാനം നടപ്പാക്കാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുക്കുകയും സർവീസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യണം. മനുഷ്യവാസ മേഖലകളിൽ കടന്നു വരുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ ശാസ്ത്രീയമായ വേലികളുടെ നിർമ്മാണം അടിയന്തരമായി നടത്തണം.